കൊടുത്താൽ കൊല്ലത്ത് മാത്രമല്ല Lords ലും കിട്ടും. ഇംഗ്ലണ്ട് സമയം പാഴാക്കിയതിന് കൈയടിച്ച ഇന്ത്യക്ക് മറുപടിയുമായി ben stokes. ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ മൂന്നാം ദിനം ഇംഗ്ലണ്ട് ഓപ്പണർമാരുടെ സമയം പാഴാക്കൽ തന്ത്രത്തിനെതിരെ ഇന്ത്യൻ താരങ്ങൾ രംഗത്തെത്തിയതിന്റെ ചൂടാറും മുമ്പ് മറുപടിയുമായി ഇംഗ്ലണ്ട് നായകൻ ben stokes. മൂന്നാം ദിനം അവസാന മിനിറ്റുകളിൽ ക്രീസിലെത്തിയ ഇംഗ്ലണ്ട് ഓപ്പണർമാരായ സാക് ക്രോളി ജസ്പ്രീത് ബുംറയുടെ പന്ത് കയ്യിൽ കൊണ്ടതോടെ വേദന മാറാൻ ഫിസിയോയുടെ സഹായം തേടുന്നുണ്ടായിരുന്നു. സമയം പാഴാക്കാനുള്ള ഇംഗ്ലണ്ട് താരങ്ങളുടെ ശ്രമമാണിതെന്ന് പറഞ്ഞ് ഇതിനെതിരെ രൂക്ഷമായാണ് ഇന്ത്യൻ താരങ്ങൾ പ്രതികരിച്ചത്. ഇന്ത്യൻ താരങ്ങൾ കൂട്ടത്തോടെ കൈയടിച്ച് ഇംഗ്ലണ്ട് ഓപ്പണർമാരെ പരിഹസിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നലെ നാലാം ദിനം അവസാന സെക്ഷനിൽ ഇന്ത്യയുടെ ഊഴമായിരുന്നു. 193 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ 3 വിക്കറ്റ് നഷ്ടമായി പതറുമ്പോൾ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ പുറത്തായതിന് പിന്നാലെ നെറ്റ് വാച്ച്മാനായ ആകാശ് ദീപാണ് ക്രീസിലെത്തിയത്. ബെയ്ഡൻ കാർസിന്റെ ഓവറിൽ ആകാശ് ദീപിന്റെ തുടയിൽ തട്ടിയ പന്ത് ഇംഗ്ലണ്ട് LBWവിനായി റിവ്യൂ എടുത്തുവെങ്കിലും നോട്ട് ഔട്ടായി. ഇതിന് പിന്നാലെ ആകാശ് ദീപ് ഫിസിയോയുടെ സഹായം തേടിയിരുന്നു. ഫിസിയോ എത്തി പരിശോധിച്ച് വേദന കുറയുവാനുള്ള സ്പ്രേ അടിച്ച ശേഷമാണ് ആകാശ് ദീപ് ബാറ്റിംഗ് തുടർന്നത്. ഈ സമയമത്രയും ഇംഗ്ലണ്ട് താരങ്ങൾ സമയം നഷ്ടമാകുന്നതിലെ നിരാശ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ബെയ്ഡൻ കാർസ് എറിഞ്ഞ 17-ാം ഓവറിലെ അഞ്ചാം പന്ത് ആകാശ് ദീപ് ഫലപ്രദമായി പ്രതിരോധിച്ചിരുന്നു. പിന്നാലെ കാർസിനോട് ആകാശ് ദീപ് എന്തോ വിളിച്ച് പറയുകയും കാർസ് അതിന് അതേ നാണയത്തിൽ മറുപടി നൽകുകയും ചെയ്തിരുന്നു. ഇത് കണ്ട് മറുവശത്തുണ്ടായിരുന്ന KL Rahul England നായകൻ ബെൻ സ്റ്റോക്കിനോട് കാര്യങ്ങൾ വിശദീകരിക്കാൻ തിരിഞ്ഞുവെങ്കിലും കൈയടിച്ച് കളിയാക്കുകയായിരുന്നു സ്റ്റോക്ക് ചെയ്തത്.